ഞാൻ മിയ, ആക്ടർ മിയയുടെ ഒരു ഡാൻസ് കണ്ടു. എൻ്റെ ദൈവമേ, ചിരിച്ച് ചിരിച്ച് ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഡാൻസ് കണ്ട് ഇത്രയേറെ ചിരിച്ചത്. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇതിനെപ്പറ്റി രണ്ട് വാക്ക് പറഞ്ഞില്ലെങ്കിൽ എനിക്ക് ഒരു സമാധാനം കിട്ടത്തില്ല. എന്തുവാ ഇത്, അറിയാത്ത പണിക്ക് പോണ എൻ്റെ മിയെ. മിയ ആദ്യം മഞ്ജു ചേച്ചിനെയും പിന്നെ അത് നവ്യ നായരിനെയൊക്കെ കണ്ടുപിടിക്കുക. അതിനൊക്കെ നവ്യ നായരിനെ ഞാൻ സപ്പോർട്ട് ചെയ്യും കേട്ടോ. അവരൊക്കെ കണ്ടുപിടിക്കുക. അവരൊക്കെ തൻ്റെ ഡാൻസ് കണ്ട് ഉള്ളിൻ്റെ ഉള്ളിൽ പൊട്ടിച്ചിരിക്കുന്നുണ്ടാവും. സത്യം പറയാം, ഡാൻസ് കണ്ടിട്ട് ആസ്വദിക്കാൻ പറ്റുന്നില്ല, ചിരിച്ച് പണ്ടാറടക്കാനേ പറ്റുള്ളൂ. സത്യം ഞാനിത് കണ്ടു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ ഓർമ്മ വന്നത് എന്താണെന്നറിയോ? ചാന്തുപൊട്ടിലെ ദിലീപേട്ടൻ ഡാൻസ് പഠിപ്പിക്കുന്നില്ലേ ആ കടപ്പുറത്ത്, ഹൊയ്യാരേ ഹൊയ് ഹൊയ്യാരേ ഹൊയ്, മാങ്ങവരി ചെളിക്കുത്ത് മാങ്ങവരി ചെളിക്കുത്ത് വല വീശി പിടിക്കാൻ. അത് അത് അതിനെക്കാട്ടിലും നന്നായിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു. എന്തിനാണ് ഇത്രയും ഓവർ എക്സ്പ്രഷൻ എന്ന് എനിക്കറിയില്ല. പിന്നെ ഒരു തട്ടിങ്ങനെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അതിന്റെ മണ്ടയ്ക്ക് കയറിയിട്ട് തുള്ളി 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 കുണുവാവ് എങ്ങടാണ് പോണതെന്ന് എനിക്കറിയത്തില്ല. നല്ലൊരു ആക്ടർ എന്നുള്ള രീതിയിൽ നല്ലൊരു വിലയും നിലയും ഞങ്ങളെല്ലാവരും തന്നിരുന്നു. അതെല്ലാം ഈ ഒരു ഡാൻസിൽ തന്നെ പോയി. അറിയാത്ത പണിക്ക് നമ്മൾ നിൽക്കരുത്. ഇപ്പൊ തന്നെ ഞാൻ പ്രതികരിക്കുന്നുണ്ട്, പക്ഷെ എനിക്കറിയാത്ത കാര്യങ്ങളിൽ ഞാൻ ഇടപെടാറില്ല. എനിക്ക് ഇത് പറയണമെന്ന് തോന്നുന്ന കാര്യം ഞാനത് മുഖത്തോക്കി പറയുകയും ചെയ്യും. സോ എനിക്കൊറ്റ കാര്യം മിയയോട് പറയാനുള്ളൂ, അറിയാത്ത പണിക്ക് പോകരുത്. കുഞ്ഞുനാളിൽ ഡാൻസ് പഠിച്ചിട്ടില്ല എന്നുള്ളത് ഈ വലിയ സമയത്ത് തിരിച്ചറിയുന്നത് ഞങ്ങളെല്ലാവരും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു, ഡാൻസ് അറിയില്ല എന്നുള്ളത്. ഇതിലും നന്നായിട്ട് ഞാൻ കളിക്കും, സത്യസന്ധമായിട്ട് പറയാം. ഞാൻ ഡാൻസ് പഠിച്ചിട്ടില്ല, പക്ഷെ ഡാൻസ് കളിക്കാനുള്ളൊരു ആഗ്രഹം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ തുള്ളും, എങ്ങനെയെങ്കിലും തുള്ളി. ഞാൻ ടിക്ടോക്കിൽ എനിക്ക് തുള്ളണം തോന്നുമ്പോൾ ഞാൻ തുള്ളും. പക്ഷെ ഞാനത് ഓപ്പണായിട്ട് പറഞ്ഞിട്ടാണ് പറയുക, എനിക്ക് ഡാൻസ് അറിയണില്ല, ഞാൻ ഇങ്ങനെ തുള്ളുന്നു. അതുപോലെ നീ എന്തിനാണ് ഈ പറ്റാത്ത പണിക്ക് പോണതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അയ്യോ, ഒരു ഡാൻസ് കണ്ടിട്ട് ഇത്രയേറെ പൊട്ടിച്ചിരിച്ച ആൾക്കാർ, ട്രോളിയ ആൾക്കാർ ഈ ലോകത്തുണ്ടാവില്ല. ഡാൻസൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കൈവച്ച് ആനന്ദിച്ച് നിന്ന് പോകണം. മഞ്ജു ചേച്ചിൻ്റെയൊക്കെ ഡാൻസ് കണ്ടിട്ടുണ്ടോ? അതൊക്കെ കണ്ടു പഠിക്കും. മിയേ, എന്തോന്നടേ ഇത്, നോണം കിട്ട് നാറി. ഈശ്വരൻ, ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മിയയുടെ ഫസ്റ്റത്തെ ആ ഒരു ഡാൻസ് പെർഫോമൻസ് കണ്ടപ്പോൾ ഞാൻ ബിഗ് ബോസിലുള്ള ഒരാളുണ്ടായിരുന്നല്ലോ, അവരാന്ന് വിചാരിച്ചത്. ട്രാൻസ്ജെൻഡർ ഒരാൾ പോയിട്ടുണ്ടായിരുന്നു, ഞാൻ അവരാന്ന് വിചാരിച്ചത്. എന്തിനിത്ര കുണുക്കം, ഇത് ഭരതനാട്യമാണോ കുച്ചിപ്പുടിയാണോ മോഹിനിയാട്ടമാണോ ഒന്നും എനിക്ക് തിരിച്ചറിയുന്നില്ല. ഇത് എന്ത് ഡാൻസാണെന്ന് അറിയില്ല. മുദ്ര അതിങ്ങനെ അയ്യോ, ഏതൊരു പാട്ടിന് കൊന്നു കൊല വിളിച്ചു. നല്ലൊരു പാട്ട്, അതിനെയും കൊന്നു. ഇനി ആ പാട്ട് കേൾക്കുമ്പോ ഇതായിരിക്കും ഓർമ്മ വരിക. അയ്യോയ്യോ, പിന്നെ ഓട്ടം തന്നെ ഓട്ടം. സ്റ്റേജിലൊക്കെ ഓടുന്നത് എന്തിനാണ് ഇങ്ങനെ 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 നടക്കുന്നത്? സത്യമായിട്ട് ഞാൻ പറയാ, അയ്യോ ഇങ്ങനെയാണോ ഓവർ എക്സ്പ്രഷൻ കൊടുത്ത് ഓവർ ചലനങ്ങൾ കൊടുക്കേണ്ട കാര്യമൊന്നും ഉണ്ടോ? എനിക്കറിയില്ല. നേരെ ചൊവ്വ ഡാൻസ് അറിഞ്ഞില്ലെങ്കിൽ പോലും ആ ഓവർ എക്സ്പ്രഷൻ ഇല്ലാണ്ടിരിക്കുമ്പോൾ അത് കാണാനൊരു മെനയുണ്ടായിരുന്നേനെ. ഇതിപ്പോ ഓവർ എക്സ്പ്രഷനും ഓവർ ഡിങ്കോഡാഫിയാണ് അവിടെ കണ്ടത്. അതുകൊണ്ടാണ് കുളം കുത്തി. ഇനിയെങ്കിലും ഞാൻ പറയണ, അറിയാത്ത പണിക്ക് പോയിട്ട് ട്രോള് വാങ്ങിക്കൂട്ടി നാറി വീട്ടിൽ പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിലാവരുത്. ഡാൻസ് നന്നായിട്ട് പഠിക്കുക, പഠിച്ചിട്ട് വന്നിട്ട് നിങ്ങൾ കളിച്ചോളൂ, നന്നായിരിക്കും. കലയെ കൊല്ലരുത് മിയെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.